Kozhikode വെള്ളയിൽ കാർ വർക്ക്‌ഷോപ്പിൽ വൻ തീപിടുത്തം. നാട്ടുകാരും ഫയർഫോഴ്സ് യൂണിറ്റും ചേർന്ന് ഒരു മണിക്കൂർ നേരത്തെ ദൗത്യത്തിനൊടുവിലാണ് തീ അണച്ചത്. ഫയർഫോഴ്സ് യൂണിറ്റ് കൃത്യസമയത്ത് എത്തിയില്ല എന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി.
കാർ വർക്ക്‌ഷോപ്പ് യൂണിറ്റിലെ പെയിന്റിംഗ് ബൂത്തിലാണ് തീപിടുത്തമുണ്ടായത്. പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യം ഓടിയെത്തിയത്. പരിഭ്രാന്തിയിലായ പ്രദേശവാസികൾ വീട്ടിലുണ്ടായിരുന്ന രോഗികളെ ഉൾപ്പെടെ മാറ്റി.
അപ്പോൾ ഇത് തീ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ട് ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടുത്തുനിന്നുള്ള ഉള്ള ആളുകളും കുറച്ച് കുട്ടികളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ രണ്ട് വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് അവരെ സുരക്ഷിതമായിട്ടാക്കട്ടെ എന്ന് പറഞ്ഞത് ഞാനും എൻ്റെ സുഹൃത്ത് കുട്ടികളും എല്ലാം കൂടി ചെയറിൽ കൊണ്ടുപോയിട്ട് ആറ് വീടിൻ്റെ അപ്പുറം കൊണ്ടുപോയി ആക്കി രണ്ട്.
ഫയർഫോഴ്സ് യൂണിറ്റ് എത്താൻ വൈകിയത് രക്ഷാപ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കി.
വന്ന് നോക്കുമ്പോൾ വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ നമ്മളെ പാർട്ടിൻ്റെ ഒക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ വരുന്നത് എത്ര മണിക്കാന്ന് വെച്ചാൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഫയർഫോഴ്സ് വരുന്നത്. ഈ ചൂട് കത്തി കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് മൊത്തം ചെറിയ ചെറിയ വീടുകളാണ്. എന്താവും ഈ ഇപ്പൊ വരുന്ന സാ- വന്നാലും തീരൂല.
എന്നാൽ സ്വാഭാവിക കാലതാമസമെന്ന വിശദീകരണമാണ് ഫയർഫോഴ്സ് നൽകിയത്.
കോള് കിട്ടുന്ന സമയത്ത് ഞങ്ങളെ ബീച്ച് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് പോയിരിക്കുന്നു. പാവങ്ങാട് ജില്ലാ ആശുപത്രിയിൽ അവിടെ അടിക്കാട് കത്തി, ഹോമിയോ ഹോസ്പിറ്റലിൽ അവിടെ അടിക്കാട് കത്തിയ ഒരു കോളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആകെ ഒരു യൂണിറ്റുള്ളൂ ബീച്ചിൽ, ആ യൂണിറ്റ് അങ്ങോട്ട് പോയിരിക്കുന്നത്. തുടർന്ന് കോള് കിട്ടിയതിന് ശേഷം മീഞ്ചന്ത വിളിച്ചറിയിച്ച് മീഞ്ചന്തയിൽ നിന്നും അതുപോലെ വെള്ളിമാട് നിന്നും വരാനുള്ള ഡിലേ ഉണ്ട്.
മറ്റൊരു തീപിടുത്ത സ്ഥലത്ത് പോയതിനാൽ ദൂരസ്ഥലത്ത് നിന്നുള്ള യൂണിറ്റാണ് എത്തിയതെന്നും ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. Twenty four Kozhikode.